Kerala Congress Mani വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ പഞ്ചായത്ത് സീറ്റ് വെട്ടി C P I M. Idukki Thodupuzha Idavetti പഞ്ചായത്തിലെ നടയം വാർഡിലാണ് പ്രചാരണ പ്രവർത്തനം തുടരുന്നതിനിടെ സി പി ഐ എം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. എന്നാൽ മത്സര രംഗത്തുണ്ടാകുമെന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന കമ്മിറ്റി അംഗം ജയകൃഷ്ണൻ പുതിയേടത്ത് പറഞ്ഞു.
Kerala Congress Mani വിഭാഗത്തിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും രണ്ടു തവണ ഇടവെട്ടി മുൻ പഞ്ചായത്ത് അംഗവുമാണ് ജയകൃഷ്ണൻ. എൽ ഡി എഫ് നിർദ്ദേശപ്രകാരം നാലാം നമ്പർ നടയം വാർഡിൽ രണ്ടാഴ്ചയായി വീടുകൾ കയറിയും പോസ്റ്ററുകൾ നിരത്തിയും ജയകൃഷ്ണൻ പ്രചരണത്തിലായിരുന്നു. ഇന്നലെ വൈകിട്ടാണ് പൊടുന്നനെ സി പി എം സ്ഥാനാർത്ഥി മുജീബ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന അറിയിപ്പെത്തിയത്. ഇതോടെ കേരള കോൺഗ്രസ് മാണി വിഭാഗം പ്രാദേശിക നേതൃത്വവും വെട്ടിലായി. വെച്ചകാൽ മുന്നോട്ടെന്ന് ജയകൃഷ്ണൻ പുതിയടത്ത്.
ഞാനവിടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനവിടെ കഴിഞ്ഞ കാലങ്ങളിൽ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എൻ്റെ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് എൻ്റെ വാർഡ് കേന്ദ്രീകരിച്ചാണ്. അവിടെ പത്ത് വർഷമാണ് ഞാൻ വിജയിച്ച വാർഡും കൂടിയാണ്. തീർച്ചയായിട്ടും അതൊരു ഇൻജസ്റ്റിസാണ്. സി പി എമ്മിൻ്റെ ഒരു പടലപ്പിണക്കോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ആ വാർഡുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, പ്രാദേശിക പ്രശ്നങ്ങൾ കൊണ്ട് സി പി എമ്മിൻ്റെ ഇപ്പം നിലവിൽ എൻ്റെ വാർഡിലേക്ക് വന്നിരിക്കുന്ന സ്ഥാനാർത്ഥിക്ക് ഒന്നാം വാർഡിൽ മത്സരിക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. അതിന് ഉത്തരവാദി, അതിൻ്റെ ഭാരം ഞങ്ങളുടെ പേര് കെട്ടിവെക്കുന്നത് ശരിയല്ലല്ലോ. അത് കേരള കോൺഗ്രസിന് കെട്ടിവെക്കുന്നത് ശരിയല്ല.
ഇടവെട്ടി പഞ്ചായത്തിൽ രണ്ട് വാർഡുകളിലാണ് കാലങ്ങളായി കേരള കോൺഗ്രസ് മാണി വിഭാഗം മത്സരിച്ചു വരുന്നത്. മുന്നണി ചർച്ചകളിൽ കേരള കോൺഗ്രസ് എം രണ്ട് സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് സി പി എം സ്ഥാനാർത്ഥി മുജീബ് പറയുന്നത്. ഇടത് സ്ഥാനാർത്ഥിയായി സി പി ഐ എമ്മിന്റെ മുജീബ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചുള്ള പ്രതീക്ഷ, ആ വാർഡ് ഒരിക്കലും എൽ ഡി എഫ് ജയിച്ചിട്ടില്ല. ഈ ഇടവെട്ടി പഞ്ചായത്തിലെ എന്ന് മാത്രമല്ല, ഈ തൊടുപുഴ നിയോജക മണ്ഡലത്തിൽ നിങ്ങൾ ആ വാർഡും കൂടെ ഒന്ന് എടുക്കുന്നത് നന്നായിരിക്കും. ഇത്രയും അവഗണിക്കപ്പെട്ട ഒരു വാർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അത്ഭുതം തോന്നും. ആ വാർഡിൽ എൽ ഡി എഫിൻ്റെ പ്രതിനിധിയെ തിരഞ്ഞെടുത്താൽ തീർച്ചയായും ആ വാർഡിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നടക്കും.
സി പി എം അന്തിമഘട്ടത്തിൽ സീറ്റ് പിടിച്ചെടുത്തതിൽ കേരള കോൺഗ്രസ് എമ്മിൽ പ്രാദേശികമായി എതിർപ്പുണ്ട്. ഇത് പ്രാദേശിക തലത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്നത് ശ്രദ്ധേയമാകും. ജയകൃഷ്ണൻ പുതിയടത്ത് ഇപ്പോഴും കേരള കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗമെന്ന് പാർട്ടി ഉന്നത നേതാക്കളും പറയുന്നു. News Malayalam, Idukki.